ദേശീയ ദിന അവധിയോടനുബന്ധിച്ച് വിനോദയാത്രകൾ പ്ലാൻ ചെയ്യുന്നവർക്ക് നിർദ്ദേശങ്ങളുമായി ആർ ഒ പി. ദേശീയ ദിനത്തിന്റെ ഭാഗമായി മലയാളി റൈഡേഴ്സ് മസ്കറ്റ് അൻപത്തിനാല് കിലോമീറ്റർ സൈക്ലിംഗ് സംഘടിപ്പിച്ചു. ദേശീയ ദിനാഘോഷത്തോടനുബന്ധിച്ച് ഖസബിലെ ദബ്ദബിൽ ഇന്ന് വെടിക്കെട്ട് നടക്കും. നമസ്കാരം, പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
ദേശീയ ദിനാഘോഷ അവധിയോടനുബന്ധിച്ച് സാഹസിക വിനോദയാത്രകൾ പ്ലാൻ ചെയ്യുന്ന സ്വദേശികൾക്കും വിദേശികൾക്കും നിർദ്ദേശങ്ങളുമായി റോയൽ ഒമാൻ പോലീസ്. യാത്രയ്ക്ക് മുൻപും യാത്രയിലും സ്വീകരിക്കേണ്ട മുൻകരുതലുകളാണ് പോലീസ് പുറത്തുവിട്ട മാർഗനിർദ്ദേശത്തിൽ പറയുന്നത്. യാത്രയ്ക്ക് പുറപ്പെടുന്നതിന് മുൻപ്, പ്രത്യേകിച്ച് റോഡ് മാർഗമുള്ള ട്രിപ്പുകൾക്ക് ഇറങ്ങുന്നതിന് മുൻപ് കൈക്കൊള്ളേണ്ട മുൻകരുതലുകളാണ് പ്രധാനമായും പറയുന്നത്. യാത്ര തുടങ്ങുന്നതിന് മുൻപ് വാഹനത്തിന്റെ കണ്ടീഷൻ പരിശോധിക്കണം. പ്രഥമ ശുശ്രൂഷയ്ക്ക് ആവശ്യമായ സാധനങ്ങൾ വാഹനത്തിൽ കരുതണം. ട്രാഫിക് നിയമങ്ങൾ പാലിച്ച് വേഗത കുറച്ച് വാഹനമോടിക്കണം. യാത്രയ്ക്ക് മുൻപ് പോകുന്ന സൈറ്റിനെ കുറിച്ചും യാത്രാ പദ്ധതിയെക്കുറിച്ചും മടക്ക സമയവും കുടുംബാംഗങ്ങളോടോ സുഹൃത്തുക്കളോടോ പറയണം. സുരക്ഷിതമെന്ന് ഉറപ്പുള്ള ലക്ഷ്യസ്ഥാനങ്ങൾ മാത്രം തിരഞ്ഞെടുക്കണം. പരിചിതമല്ലാത്തതോ ഉയർന്ന അപകട സാധ്യതയുള്ളതോ ആയ മേഖലകളിലേക്ക് പോകുന്നത് ഒഴിവാക്കണം. എന്തെങ്കിലും അടിയന്തര സാഹചര്യം ഉണ്ടായാൽ സഹായത്തിനായി ഡബിൾ നയൻ ഡബിൾ നയൻ എന്ന നമ്പറിൽ വിളിക്കുക തുടങ്ങിയ നിർദ്ദേശങ്ങളാണ് റോയൽ ഒമാൻ പോലീസ് നൽകിയിരിക്കുന്നത്. ഒമാന്റെ അൻപത്തിനാലാം ദേശീയ ദിനത്തിന്റെ ഭാഗമായി മലയാളി റൈഡേഴ്സ് മസ്കറ്റ് അൻപത്തിനാല് കിലോമീറ്റർ സൈക്ലിംഗ് സംഘടിപ്പിച്ചു. പതിനൊന്നോളം അംഗങ്ങൾ റൈഡ് ചെയ്തപ്പോൾ രണ്ടുപേർ സപ്പോർട്ടിംഗായി കൂടുകയും ചെയ്തു. അതിരാവിലെ ഖുറം ബീച്ചിൽ റൗണ്ട് അബൌട്ടിൽ നിന്നും ആരംഭിച്ചു. അൽമോജ് റൗണ്ട് അബൌട്ട് വരെയും തിരിച്ച് ഖുറം ബീച്ച് റൗണ്ട് അബൌട്ട് വരെയുമായിരുന്നു റൈഡ്. ആരോഗ്യ പരിപാലനത്തിനൊപ്പം ഇന്ന് ഒമാൻ നടത്തുന്ന പരിസ്ഥിതി സംരക്ഷണത്തിന് പ്രോത്സാഹനം നൽകാൻ കാർബൺ ഉപയോഗം പരമാവധി കുറയ്ക്കേണ്ടതുണ്ട്. അതുകൊണ്ട് സൈക്കിൾ സവാരി പോലുള്ള യാത്രാ മാർഗങ്ങൾ കൂടുതൽ പ്രോത്സാഹിപ്പിക്കാനും പ്രചോദനമാകാനും കൂടിയാണ് ഇത്തരം സൈക്ലിംഗ് സംഘടിപ്പിക്കുന്നത്. സൈക്കിൾ ഒമാനിലെ ഇപ്പോഴത്തെ പ്രസന്നമായ കാലാവസ്ഥയോടൊപ്പം അവധി ദിനമായതിനാൽ നിരത്തിൽ വാഹനങ്ങളുടെ കുറവും റൈഡിന് സഹായകരമായെന്ന് അംഗങ്ങൾ പറഞ്ഞു. ഇക്കഴിഞ്ഞ ജനുവരി മാസത്തിൽ ഇന്ത്യയുടെ എഴുപത്തിയഞ്ചാം റിപ്പബ്ലിക് ദിനത്തോടനുബന്ധിച്ച് മലയാളി റൈഡേഴ്സ് എഴുപത്തിയഞ്ച് കിലോമീറ്റർ സൈക്ലിംഗ് നടത്തിയിരുന്നു. ദേശീയ ദിനാഘോഷത്തോടനുബന്ധിച്ച് ഖസബിലെ ദബ്ദബിൽ ഇന്ന് വെടിക്കെട്ട് നടക്കും. ഖസബിന്റെ ആകാശങ്ങളിൽ വർണ്ണപ്പൊലിമ ചാർത്തുന്ന കരിമരുന്ന് പ്രയോഗം സ്വദേശികൾക്കും വിദേശികൾക്കും വേറിട്ട അനുഭവമായിരിക്കും സമ്മാനിക്കുക. വെടിക്കെട്ട് സുഗമമായി കാണുന്നതിനായി എല്ലാവിധ ഒരുക്കങ്ങളും പൂർത്തിയായിട്ടുണ്ട്. റോയൽ ഒമാൻ പോലീസിന്റെ വേണ്ട ഗതാഗത ക്രമീകരണവും ഉറപ്പാക്കിയിട്ടുണ്ട്. മസ്കറ്റിലെ അൽഖൂത്ത്, സലാലയിലെ ഇത്തീൻ എന്നിവിടങ്ങളിൽ ദേശീയ ദിനാഘോഷ ദിനത്തിൽ വെടിക്കെട്ടുകൾ നടന്നിരുന്നു. ചെറിയ ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് ദേശീയ ദിനാഘോഷത്തിൽ കരിമരുന്ന് പ്രയോഗം തിരിച്ചെത്തിയത്. കഴിഞ്ഞ വർഷം ആഘോഷങ്ങൾ ഔദ്യോഗിക പരിപാടികൾ മാത്രം ഒതുങ്ങിയപ്പോൾ അതിന് മുന്നത്തെ വർഷം വെടിക്കെട്ടിന് പകരം ലേസർ ഷോകളായിരുന്നു നടത്തിയിരുന്നത്. നയതന്ത്ര സമൂഹത്തിനായി ഇന്ത്യൻ എംബസി പ്രത്യേക യോഗ സെഷൻ സംഘടിപ്പിച്ചു. ഒമാനിലെ വിവിധ രാജ്യങ്ങളുടെ അംബാസിഡർമാർ, ഡിഫൻസ് അറ്റാഷകൾ, മറ്റ് നയതന്ത്രജ്ഞർ, യോഗ പ്രേമികൾ എന്നിങ്ങനെ നൂറിലധികം ആളുകൾ പങ്കെടുത്തു. ഇന്ത്യയുടെ സമ്പന്നമായ പാരമ്പര്യങ്ങളുമായി ബന്ധപ്പെടുന്നതിന് ഒമാനിലെ നയതന്ത്ര സമൂഹത്തിന് ഒരു സവിശേഷമായ അനുഭവം പ്രദാനം ചെയ്യുന്നതായി പരിപാടി.
യോഗ ഒരു ശാരീരിക പരിശീലനമല്ല, ശരീരത്തിനും മനസ്സിനും സന്തുലിതത്വം നൽകുന്ന സ്വയം കണ്ടെത്തലിന്റെയും പ്രതിരോധത്തിന്റെയും ഒരു യാത്രയാണിതെന്ന് ചടങ്ങിൽ സംസാരിച്ച ഇന്ത്യൻ സ്ഥാനപതി അമിത് നാരംഗ് പറഞ്ഞു. ഇന്നത്തെ അതിവേഗ ലോകത്ത് സമ്മർദ്ദം നിയന്ത്രിക്കാനും സമഗ്രമായ ആരോഗ്യം നിലനിർത്താനും യോഗ സഹായിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഒമാനിൽ യോഗയുടെ ജനപ്രീതി വർദ്ധിപ്പിക്കുന്നതിനായി വിവിധങ്ങളായ പരിപാടികളാണ് എംബസി സംഘടിപ്പിച്ചത്. ഇന്ത്യൻ സെക്ടറുകളിൽ സർവീസ് വർദ്ധിപ്പിക്കാനൊരുങ്ങി ഒമാന്റെ ദേശീയ വിമാന കമ്പനിയായ ഒമാൻ എയർ. മുംബൈ, ഡൽഹി എന്നിവിടങ്ങളിലേക്ക് ദിവസേന ഇരട്ട സർവീസുകൾ നടത്താനാണ് ഒരുങ്ങുന്നത്. ഡൽഹിയിലേക്ക് ഡിസംബർ എട്ടിനും മുംബൈയിലേക്ക് പതിനേഴിനും തുടങ്ങുമെന്ന് ഒമാൻ എയർ അധികൃതർ അറിയിച്ചു. ഈ സെക്ടറിലെ യാത്രക്കാർക്ക് മികച്ച അനുഭവം നൽകുന്നതിനും വർദ്ധിച്ചുവരുന്ന ആവശ്യകതയും പരിഗണിച്ചാണ് പുതിയ സൗകര്യമൊരുക്കിയതെന്ന് ഒമാൻ എയർ അധികൃതർ വ്യക്തമാക്കി. ഇതോടെ ഇന്നത്തെ Gulf അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. നമസ്കാരം.
ഒമാനിലെ ആദ്യത്തെ ധനവിനിമയ സ്ഥാപനം. Bring home your exchange. Hundred years of tradition. We exchange trust.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും nine six two zero double one five zero എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.